Hello guys, welcome back. വളരെ സിമ്പിളായിട്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ആപ്ലിക്കേഷൻ്റെ വർക്ക് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമുക്ക് ചെറിയ വർക്കിന് തന്നെ ഹൈ എമൗണ്ട് അവർ പേ ചെയ്യുകയും ചെയ്യും. അത്രയ്ക്ക് ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. നമുക്ക് കറക്റ്റായിട്ട് എമൗണ്ട് പേ ചെയ്യുകയും ചെയ്യും. സിമ്പിളായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ആപ്ലിക്കേഷൻ ഇൻ്റർഫേസ് എന്ന് പറയുമ്പോൾ. നമ്മൾ ജസ്റ്റ് ഈ ആപ്ലിക്കേഷനിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും കിട്ടുക. ഇവിടെ കുറേ ഓപ്ഷൻസ് നമുക്കിവിടെ കാണാം, കുറേ ആപ്ലിക്കേഷൻ നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ വർക്ക് എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളാണ്. നമുക്ക് ഡിഫറൻറ്റ് ടൈപ്സ് ഓഫ് വർക്കുണ്ട്. ഇവിടെ ഗിഗ്സ് എന്നും പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, ഇൻറ്റേൺഷിപ്പ് ഉണ്ട്, പ്രോജക്റ്റ് ഉണ്ട്, ടെലികോളിംഗ് ഉണ്ട്. അപ്പോൾ എല്ലാ ഓപ്ഷനും ഞാൻ പരിചയപ്പെടുത്തി തരുന്നില്ല, കാരണം നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് ഒന്ന് നോക്കിയാൽ മാത്രം മതി. ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതൊക്കെ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ചെറിയ ചെറിയ വർക്കുകളാണ്, നമുക്കതൊക്കെ ചെയ്താൽ അതും സിമ്പിളായിട്ട് മണി Earn ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ മണി Earn ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും അടിയിലായിട്ട് ഒരു ഓപ്ഷൻ കാണാം, ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഗിഗ്സ് എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷനിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗിഗ്സ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ കുറേ ആപ്ലിക്കേഷൻസ് കാണാം. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനൊക്കെ പറയുമ്പോൾ നമുക്കിവിടെ കാണാം കുറേ എമൗണ്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്, 10, 30 എന്നുള്ളത്. ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് പൈസയായിട്ട് തന്നെയാണ് കിട്ടുന്നത്. അതായത് 10 എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ 10 രൂപയായിരിക്കും നമുക്ക് കിട്ടുക. ആ ഒരു രീതിയിലാണ് ഇതിനകത്തെ വാലറ്റിൽ നമുക്ക് ക്രെഡിറ്റ് ആവുന്നത്. അപ്പോൾ ഇതിനകത്ത് സംഭവം ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഇപ്പോൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ എടുക്കുക. ഇപ്പോൾ ഇവിടെ 10 രൂപ കിട്ടുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാം ഈ ഒരു ഗിഗ്, ഇതിനകത്ത് ഗിഗ് എന്നാണ് പറയാറ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ചെയ്തിട്ട് എടുത്തിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ട ഇൻസ്ട്രക്ഷൻസ് നമുക്കിവിടെ തന്നിട്ടുണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. അപ്പോൾ ഈ ഓരോ സ്റ്റെപ്പ് 1, സ്റ്റെപ്പ് 2, സ്റ്റെപ്പ് 3, 3 വായിച്ച് നോക്കുക. ജസ്റ്റ് വളരെ സിമ്പിളാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, പ്ലേ സ്റ്റോറിൽ 5 സ്റ്റാർ Rating നൽകുക. എന്നിട്ട് ജസ്റ്റ് എന്തെങ്കിലും ഒരു റിവ്യൂവും കൂടെ അവിടെ നിന്ന് കമൻറ്റായിട്ടൊന്ന് ടൈപ്പ് ചെയ്തിടുക. ഇത്രയും മാത്രം നമ്മൾ ചെയ്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ ഒരു കമൻറ്റ് ഇട്ടതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഈ ഒരു ആപ്ലിക്കേഷനിൽ അപ്ലോഡ് ചെയ്യുക. ഇത്രയും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ചെറിയ വർക്ക് മാത്രമേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്കിത് ഡയറക്റ്റായിട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും അടിയിലായിട്ട് അപ്ലൈ now എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കറൻറ്റ് സ്റ്റാറ്റസ് എന്ന് കാണാം, അപ്ലൈഡ് എന്ന് കാണിച്ചിട്ടുണ്ട്. നമുക്കിത് അവർ അക്സെപ്റ്റ് ചെയ്യണം. നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തത് അവർ അക്സെപ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓരോ ആപ്ലിക്കേഷൻ എടുക്കുക, ആപ്ലിക്കേഷൻ എടുത്തിട്ട് അപ്ലൈ now click ചെയ്യുക. അപ്പോൾ ഇത്രയും മാത്രം ചെയ്താൽ മതി. നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അവർ നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ അപ്രൂവ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്കൊരു പൈസ Earn ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ അപ്ലൈ ചെയ്തിട്ടുള്ളതും എനിക്ക് കിട്ടിയിട്ടുള്ളതായിട്ടുള്ള ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ വാലറ്റ് ക്ലിക്ക് ചെയ്യാം.
വാലറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം 10 രൂപയുണ്ട്. അതായത് ഒരു ആപ്ലിക്കേഷൻ ഞാൻ ഡൗൺലോഡ് ചെയ്തിരുന്നു, അതിനകത്ത് 5 സ്റ്റാർ Rating കൊടുത്ത് ഒരു കമൻറ്റ് കിട്ടു. അപ്പോൾ എനിക്ക് 10 രൂപ ഏണിങ്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറെ ചെയ്തിട്ടുള്ള പ്രോജക്റ്റ് കാണിച്ചു തരാം. My gigs എന്നൊരു ഓപ്ഷൻ ഉണ്ട്, ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാം കുറേ ആപ്ലിക്കേഷൻ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇതൊക്കെ ഇവിടെ കാണാം ആപ്ലിക്കേഷൻ അപ്രൂവ്ഡ് എന്നും പറഞ്ഞ്, അതായത് നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ അപ്രൂവ് ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഗിഗ് ഹിസ്റ്ററി എടുത്താൽ ഇതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടാണ് നമുക്ക് 10 രൂപ റിവാർഡ് കിട്ടിയത്. ഇവിടെ കാണാം പ്രൂഫ് അക്സെപ്റ്റഡ് ആൻഡ് പെയ്ഡ് എന്നുള്ളത്. നമ്മൾ കൊടുത്ത പ്രൂഫ് അവർ അക്സെപ്റ്റ് ചെയ്തു, നമുക്ക് ആ ഒരു പറഞ്ഞിരിക്കുന്ന എമൗണ്ട് നമ്മുടെ വാലറ്റിലേക്ക് ക്രെഡിറ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. ഇതിപ്പോൾ എന്താ ഇവിടെ പ്രൂഫ് സബ്മിറ്റഡ്, ഇത് ഞാൻ ചെയ്തൊരു ടാസ്ക്കാണ്. ഇപ്പോൾ പ്രൂഫ് സബ്മിറ്റ് ചെയ്തേക്കുവാണ്. ഇനി അവർ നോക്കിയിട്ട് അത് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന എമൗണ്ട് നമ്മുടെ വാലറ്റിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അങ്ങനെ ഇത്രയും സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്പം നമുക്ക് ഈ ആപ്ലിക്കേഷൻ അപ്രൂവ് ആയി കഴിയുമ്പോഴാണ് ഇങ്ങനെ കാണിക്കുക. എന്നിട്ടാണ് നമ്മൾ ടാസ്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ഈ രണ്ട് ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്തതേ ഉള്ളൂ. ഇനി ആപ്ലിക്കേഷൻ അപ്രൂവ് ആയി കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് റിവ്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത്രയുള്ള സംഭവം വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഇങ്ങനെ റിവ്യൂ കൊടുത്ത് മാത്രം നമുക്ക് ആപ്ലിക്കേഷനിൽ നിന്ന് Earn ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ആപ്ലിക്കേഷൻ അപ്രൂവ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ കാണാം click here to install and review എന്നുള്ളത്. നമ്മളവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റായിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിൽ തന്നെ ആ ഒരു ആപ്ലിക്കേഷനിലായിരിക്കും ചെല്ലുക. ഇനി ജസ്റ്റ് എന്ത് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും ലാസ്റ്റായിട്ട് വന്നിട്ട് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷന് Rating കൊടുക്കണം. അങ്ങനെ Rating കൊടുത്തതിന് ശേഷം ജസ്റ്റ് നമ്മൾ ആ കൊടുത്തതിൻ്റെ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ സ്റ്റാർട്ട് ടാസ്ക് എന്നുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിൽ നമ്മുടെ രജിസ്റ്റേർഡ് യൂസർ നെയിം ഇവിടെ നിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്കിവിടെ ലിങ്ക് ഒന്നെങ്കിൽ നമുക്ക് ലിങ്കായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ആ സ്ക്രീൻഷോട്ട് എടുത്ത ഫോട്ടോ ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ സെലക്ട് ഫയൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ഫയൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഫോട്ടോ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള സംഭവം വളരെ സിമ്പിളാണ്. ഇതിനകത്ത് കുറേ അധികം സംഭവങ്ങളുണ്ട്, ഞാനെല്ലാം കാണിച്ചു തരുന്നില്ല. ഇവിടെ ഇൻറ്റേൺഷിപ്പ് എന്നുണ്ട്, അല്ലെങ്കിൽ പ്രോജക്റ്റ് എന്നുണ്ട്. ഇതെല്ലാം നമുക്ക് പൈസ തരുന്നതാണ്, ഹൈ എമൗണ്ട് പേ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള സംഭവം വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ വിഡ്രോവൽ മെത്തേഡ് നിങ്ങൾക്ക് കൂടെ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് വാലറ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ 10 എമൗണ്ട് ഉണ്ട്. നമുക്കിനി വിഡ്രോ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇവിടെ method to withdraw your money എന്നുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് UPI വഴിയാണ്, നമുക്ക് ഏതൊരു ആപ്പിലേക്ക് നമുക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. നമുക്ക് UPI വഴി നമ്മുടെ ഗൂഗിൾ പേയിലേക്കോ പേടിഎമ്മിലേക്കോ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. ഇവിടെ ജസ്റ്റ് വിഡ്രോ എന്നുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക.
നമ്മുടെ മൊബൈൽ നമ്പറും എമൗണ്ടും UPI IDയും ഒക്കെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ട്രാൻസ്ഫർ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ മിനിമം എമൗണ്ട് ഉണ്ട്, 100 രൂപയാണ് മിനിമം എമൗണ്ട് എന്ന് പറയുന്നത്. അത് വളരെ സിമ്പിളാണ്. അത് പെട്ടെന്ന് തന്നെ നമുക്ക് 100 പെട്ടെന്ന് തന്നെ കിട്ടും. ഇപ്പോൾ തന്നെ 10 ആയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ആപ്ലിക്കേഷനാണ് 10 എമൗണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതൊരു 10 ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് 100 രൂപ കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള സംഭവം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.